തന്നെ പറഞ്ഞുകൊണ്ട് on behalf of team Harman Motors I am signing off. Thank you and all the best.
പോരുന്ന വഴിക്ക് കച്ചവടം ഉറപ്പിച്ച വിലക്കാണ്.
ഹലോ ഫ്രണ്ട്സ്, ഞാൻ Sreyas. അപ്പോൾ പുതു തമ്മിലേക്ക് എല്ലാവരും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കൊച്ചിയിൽ പോവാണ്. കൊച്ചിയിൽ നമ്മുടെ Harman Motors നിങ്ങൾക്ക് അറിയാമായിരിക്കും, നമ്മുടെ സെക്കൻഡ് ഹാൻഡ് പ്രീമിയം കാർസ് വിൽക്കുന്ന ഒരു കടയാണ്. അപ്പോൾ അതിൻ്റെ രണ്ടാമത്തെ ഷോറൂം ഇന്ന് കൊച്ചിയിൽ ഓപ്പൺ ചെയ്യാണ്. അപ്പോൾ ഇന്ന് കുറേ ആൾക്കാർ വരുന്നുണ്ട് അവിടെ. പിന്നെ കുറേ പ്രീമിയം കാർസ് കാണാൻ പറ്റും. അപ്പോൾ അതൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ വീഡിയോ എനിക്ക് ഇറക്കുന്ന ചാനൽ ആദ്യം കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കനകത്ത് നോട്ടിഫിക്കേഷൻ ഇവിടെ നമുക്ക് വീഡിയോ എടുക്കുക. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ഞായറാഴ്ച ആയിരിക്കും. ഇന്നലെ ആയിരുന്നു നമ്മുടെ ശനിയാഴ്ച ആയിരുന്നു ഈ ഒരു Inaugration. അപ്പോൾ നമ്മൾ ബസ്സിൽ കയറി പിന്നെ അവിടെ നിന്ന് മെട്രോ പിടിച്ച് പോയിട്ടാണ് നമ്മളവിടെ എത്തിയത്. അപ്പോൾ അതേ ഇവിടെ നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതേ ഇവിടെ തൊട്ടടുത്താണ് Harman Motors എന്ന പുതിയ ഷോറൂം. അപ്പോൾ അതേ നമ്മളങ്ങനെ പുതിയ ഷോറൂമിൻ്റെ Inaugration സ്ഥലത്തെത്തി. അപ്പോൾ അതേ ഇതാണ് Harman മോട്ടോഴ്സിൻ്റെ ഏറ്റവും പുതിയ ഷോറൂം. നല്ല വലിയൊരു ഷോറൂമാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ല അടിപൊളി ലുക്കിലുള്ളൊരു അടിപൊളി ഷോറൂമാണ്. അപ്പോൾ ഇവിടെ നിറച്ച് ആൾക്കാർ വന്നിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ കുറച്ച് സെലിബ്രിറ്റീസും പിന്നെ അതേപോലെ തന്നെ കുറേ Super കാർസൊക്കെ ഉള്ള ഒരു അടിപൊളി ഇവൻ്റാണ്. അപ്പോൾ അതിനാണ് നമ്മൾ വന്നത്. അപ്പോൾ നമ്മൾ ചെന്നപ്പോൾ തന്നെ നമ്മുടെ മ്യൂസിക് ഡയറക്ടർ ഹെഷാം അബ്ദുൾ വഹാബ്, പിന്നെ അതേപോലെ തന്നെ നാദിർഷ, പിന്നെ അതേപോലെ തന്നെ ടിനി ടോം, അങ്ങനെ കുറേ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെയും കുറേ ആൾക്കാർ കുറച്ച് കഴിഞ്ഞപ്പോൾ വന്നു, അതൊക്കെ ഞാൻ കാണിച്ചു തരാം. പിന്നെ നമ്മുടെ ഓട്ടോമൊബൈൽ ജേർണലിസ്റ്റ് റോഷൻ ജോസഫ്, അങ്ങനെ കുറേ ആൾക്കാർ വന്നിട്ടുണ്ടായി. ഞാൻ എല്ലാവരും ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ അതിനുശേഷം നമുക്ക് ഷോറൂമിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റി. അപ്പോൾ ഉള്ളിൽ കയറി നല്ല അടിപൊളി കുറേ Super കാർസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം ജസ്റ്റ് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ കിടക്കുന്നത് ആസ്റ്റോ മാർട്ടിനാണ്. അപ്പോൾ യെല്ലോ കളർ നല്ല രസമാണ്, അവിടെ നേരിട്ട് കാണുമ്പോൾ രക്ഷയില്ലാത്ത ലുക്കാണ്. പിന്നെ BMW, Benz, Porsche, പിന്നെ അതേപോലെ തന്നെ അവിടെ ജി വാഗൺ, ബെന്റ്ലി. പോർഷയുടെ ആ പച്ച കാണാൻ നല്ല രസമാണ്, ആ കളർ ഒരു പ്രത്യേക ലുക്കുണ്ട്. പിന്നെ ഇതൊരു ബെൻസിൻ്റെ ഒരു കാബ്രിയോലെറ്റ് മോഡൽ, അതായത് മുകളിൽ ഇങ്ങനെ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു അടിപൊളി മോഡലാണ്. പിന്നെ അതേപോലെ തന്നെ പോർഷയുടെ ഒരു മോഡലുണ്ട് ഇതുപോലെ തന്നെ, അത് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇവിടെ ഒരു ഇതേ ഒരു ബെൻസ് റെഡ് കളർ, ഇത് CLA ആണെന്ന് തോന്നുന്നു. പിന്നെ അതേപോലെ തന്നെ മിനി കൂപ്പർ എടുക്കേണ്ട ഒരു ഗ്രീൻ കളർ. അപ്പോൾ ഇതൊക്കെ പുറത്ത് നിൽക്കുന്ന ആൾക്കാരാണ്, പുറത്തുള്ള ആൾക്കാരാണ്. നമ്മളിപ്പോൾ ഷോറൂമിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് കാറുകളുടെ വീഡിയോ ഒക്കെ ഒന്ന് എടുക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ആർക്ക് വേണമെങ്കിലും കയറാൻ, എല്ലാവരും ഉള്ളിലേക്ക് welcome ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവരുടെ ഉള്ളിൽ കയറാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഉള്ളിൽ കയറി എല്ലാത്തിൻ്റെയും വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കിടക്കുന്നത് ബെൻസ് ജി വാഗനാണ്, AMG ആണ്, G63 AMG. പിന്നെ അതേപോലെ തന്നെ ഇതൊരു വൈറ്റ് കളർ. പിന്നെ അതേപോലെ തന്നെ തൊട്ടപ്പുറത്ത് ഒരു ബെന്റ്ലി എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ബെന്റ്ലി ഒരു സിൽവർ പോലത്തെ ഒരു കളറാണ്, ഒരു അടിപൊളി കളറാണ്. പിന്നെ അതിൻ്റെ തൊട്ടപ്പുറത്താണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പച്ച കളർ പോർഷ്, അതിൻ്റെ യെല്ലോയും കളർ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി ലുക്കുള്ളൊരു പോർഷാണ്. പിന്നെ അതിൻ്റെ തൊട്ടപ്പുറത്ത് ഏറ്റവും നമ്മുടെ ലക്ഷറി വണ്ടിയായ നമ്മുടെ റോൾസ് റോയ്സ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് റോൾസ് റോയ്സ്. അപ്പോൾ റോൾസ് റോയ്സൊക്കെ നേരിട്ട് കാണാൻ നല്ല രസമാണ്, നല്ല അടിപൊളിയാണ്. പിന്നെ വേറെ ഇത് കൂടാണ്ട് ഒരു കാറിൻ്റെ ഡെലിവറി വീഡിയോ ഉണ്ട്. ഇന്ന് Inaugration നടക്കുന്ന ദിവസം തന്നെ ഒരു കാറിൻ്റെ ഡെലിവറി ഉണ്ട്. അപ്പോൾ അത് ഏതാ കാറെന്നൊക്കെ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ റോൾസ് റോയ്സ്. അപ്പോൾ ഇവിടെ നിറച്ച് നിറച്ച ആൾക്കാരാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ വന്ന് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോർഷയുടെ ക്യാബ്രിയോലെറ്റ് പോലത്തെ മോഡലാണ്. മുകളിൽ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു അടിപൊളി മോഡൽ, റെഡ് കളറാണ്. അപ്പോൾ ഇതാണ് ഇവിടെയുള്ള ആൾക്കാരാണ്, നിറച്ച് തിരക്കാണ്. അപ്പോൾ ഞാൻ നേരത്തെ പിന്നെ കാണിച്ച ആ പോർഷൻ്റെ മുൻഭാഗം ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, റെഡ് കളർ പോർഷൻ്റെ. അപ്പോൾ ഇതാണ് നമ്മുടെ നേരത്തെ കാണിച്ച പോർഷൻ്റെ ഫ്രണ്ട് ലുക്ക് വരുന്നത്. അപ്പോൾ അതേ മുന്നിൽ ഹാർമൻ മോട്ടോഴ്സിൻ്റെ ലോഗോയും സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഉദ്ഘാടനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മുടെ ടിനി ടോമൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
നമുക്കത്
പിന്നെ അതിനുശേഷം നാദിർഷ സംസാരിച്ചു. പിന്നെ അതേപോലെ തന്നെ ഹാനി മുസ്തഫ, അങ്ങനെ കുറേ പേര് സംസാരിച്ചു. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഹഷാം അബ്ദുൾ വഹാബിൻ്റെ വക ഒരു പാട്ടും കൂടി ഉണ്ട്, അത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
പാടുള്ളൂ. എന്തായാലും ഇപ്പോൾ നാദർശയുടെ പുതിയ ബർത്ത്ഡേ സംഗീത സംവിധായകനാണ് വന്നിട്ടുള്ളത്. അപ്പൊ അദ്ദേഹം തന്നെ രണ്ടുപേരും പാടുക.
സിനിമയിലെ പാട്ട് രണ്ടുപേരും പാടാം. കണ്ടേ ഞാൻ ആകാശത്തൊരു വെള്ളപ്പൂവിനെ, അന്നേ നിൻ പേര് പറഞ്ഞങ്ങനെ മൂടിപ്പോയിന്ന്. പെണ്ണേ നിന്നുള്ളിലിരിപ്പിടമെങ്ങനെ പിന്നെ ചെറുമുന്തിരി പോലും ചുവന്നുകൊണ്ടെന്ന് കിനാവിന്റെ കാന്താരിപ്പൂ എരിഞ്ഞേ കണ്ണേ.
അപ്പോൾ അതിനുശേഷം നമ്മുടെ ഹാനി മുസ്തഫ സംസാരിച്ചു. ഹാനി മുസ്തഫയുടെ കൂടെ പിന്നെ ടിനി ടോം, അങ്ങനെ കുറേ പേരുടെ കൂടെ ഞാൻ പോയി സെൽഫി എടുത്ത ഫോട്ടോസൊക്കെ ഞാൻ ജസ്റ്റ് ലാസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ അതിനുശേഷം കേക്ക് കട്ടിങ് ആയിരുന്നു. കേക്ക് ഒരു ഹാർമൻ മോട്ടോഴ്സിൻ്റെ ലോഗോയുടെ ഷേപ്പിലുള്ളൊരു കേക്ക് അവരെല്ലാവരും കൂടി അതിൻ്റെ ഓണേഴ്സും ബാക്കിയുള്ള സെലിബ്രിറ്റീസൊക്കെ കൂടി കട്ട് ചെയ്തായിരുന്നു. അപ്പോൾ അതായിരുന്നു. അതിനുശേഷം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കാറിൻ്റെ ഡെലിവറി ആയിരുന്നു. അപ്പോൾ ദേ ഈ കിടക്കുന്നതാണ് കാറ്. അപ്പോൾ ദേ കാറിൻ്റെ ഇത് മൂടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ മൂടിയിട്ടിരിക്കുന്ന കണ്ടാൽ നമുക്ക് ഏകദേശം മനസ്സിലാവും അത് ഏകദേശം ഒരു ലംബോർഗിനിയാണ്. അപ്പോൾ ഇനി ഞാൻ ജസ്റ്റ് അതിൻ്റെ അൺവീലിംഗ് ഒക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞത് ലംബോർഗിനി ആയിരുന്നു. അപ്പോൾ ആ ഒരു കാറിൻ്റെ ഡെലിവറിയാണ്. അപ്പോൾ അതേ വാങ്ങുന്ന ആളാണ് ഞാൻ സൈഡിൽ നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു കാർ ജസ്റ്റ് ഓൺ ആക്കി അതിൻ്റെ സൗണ്ടൊക്കെ കേൾപ്പിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് കാണിച്ചത് നല്ല അടിപൊളി സൗണ്ടാണ്, ഒരു രക്ഷയില്ലാത്ത സൗണ്ടാണ്. അപ്പോൾ ആ സൗണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കേൾപ്പിച്ചു തരാം.
പിന്നെ അതിന് ശേഷം നമ്മുടെ അൺബോക്സിങ് ഡ്യൂഡി വന്നു, അൺബോക്സിങ് ഡ്യൂഡിയും വന്നു, രണ്ടാളും കൂടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കൂടെ എല്ലാവരും പോയി സെൽഫിയൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഫസ്റ്റ് കണ്ടപ്പോൾ തന്നെ സെൽഫി എടുത്തു. അപ്പോൾ സെൽഫി ഫോട്ടോസ് ഞാൻ ജസ്റ്റ് ലാസ്റ്റ് കാണിച്ചു തരാം. പിന്നെ അതിന് ശേഷം അവിടെ ഫുഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതായിരുന്നു ഫുഡ്. പിന്നെ വേറെ കുറേ സംഭവങ്ങളുണ്ടായിരുന്നു. ഇതാണ് ഞാൻ എടുത്തത്. പിന്നെ ഞാൻ നോക്കിയപ്പോൾ കുറേ ആൾക്കാർ ഒരുമിച്ച് ഇങ്ങനെ കൂടി നിൽക്കുന്നുണ്ടായി. അപ്പോൾ നോക്കിയപ്പോഴാണ് മനസ്സിലായത് നമ്മുടെ ടിനി ടോമി രണ്ട് മസ്താങ്ക് അവിടെ പോകുന്നുണ്ടായി. അപ്പോൾ നമ്മൾ ഒരുവിധ ആൾക്കാരുടെ കൂടെയൊക്കെ സെൽഫി എടുത്തു. നമ്മുടെ ടിനി ടോം ചേട്ടൻ്റെ കൂടെ എടുത്തു. പിന്നെ അതേപോലെ തന്നെ അൺബോക്സിങ് ഡ്യൂഡും ഡ്യൂഡിയും രണ്ടാളുടെ കൂടെ എടുത്തു. പിന്നെ അതേപോലെ തന്നെ അതിന് ശേഷം നാദിർഷയുടെ കൂടെ സെൽഫി എടുത്തു. പിന്നെ അതിന് ശേഷം നമ്മുടെ ഹാനി മുസ്തഫയുടെ കൂടെയും സെൽഫി എടുത്തു. അപ്പോൾ അങ്ങനെ ഒരുവിധം എല്ലാവരുടെ കൂടെയും നമുക്ക് സെൽഫി എടുക്കാൻ പറ്റി. പിന്നെ അതിന് ശേഷം നമ്മൾ മെട്രോ ഒക്കെ പിടിച്ച് തിരിച്ച് വീട്ടിലേക്ക് വന്നു. അപ്പോൾ അത്രയും ഉണ്ടായില്ല നമ്മുടെ ഇന്നത്തെ ഈ ചെറിയ വ്ളോഗ്. അപ്പോൾ അത്രയും ഉണ്ടായില്ല നമ്മുടെ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി നിൽക്കുന്നു. വീഡിയോ ഇഷ്ടമായി വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കനകത്ത് നോട്ടിഫിക്കേഷൻ ഇല്ല. പിന്നെ നിങ്ങളുടെ സംശയങ്ങൾ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഒരു വീഡിയോ കണ്ടതിനുമായി അടുത്ത വീഡിയോ കാണാം. Good bye.